നമസ്കാരം പൂരം മുടക്കാൻ ശ്രമിച്ച കമ്മീഷണർ അങ്കിത് അശോകിന് മലയാളിയുടെ താക്കീത് മുൻ കമ്മീഷണർ യതീഷ് ചന്ദ്രയെ കണ്ടു പഠിക്കാനാണ് അങ്കിത് അശോകിനോട് ഉപദേശം തൃശൂർ പൂരം എന്നത് ആവേശമാണ് കേരളത്തോളം തന്നെ വളർന്ന ആവേശം ഈ ആവേശത്തിന് ആർപ്പ് വിളിച്ച് ഒപ്പം കൂടിയ യതീഷ് ചന്ദ്ര ഐ പഴയ ഒരു വീഡിയോയാണ് പൂരപ്രേമികൾ ഇപ്പോൾ പങ്കുവെക്കുന്നത് ചെണ്ടമേളം ആസ്വദിച്ച് മേളത്തിനൊപ്പം താളം പിടിച്ച് യതീഷ് ചന്ദ്രയും ജനക്കൂട്ടത്തിനൊപ്പം കൂടി കലിപ്പ് മൂടിൽ മാത്രം കാണാറുള്ള ഉദ്യോഗസ്ഥനെ പൂരപ്രമ്പിൽ തികഞ്ഞ ആസ്വാദകനായി കണ്ടതോടെയാണ് പൂരപ്രേമികളിൽ ചിലർക്ക് മോഹം ഒതിച്ചത് താളത്തിൽ കൈയടിച്ച് ഒരു ചീസ് പറയണമെന്ന് കൈനീട്ടിയ യുവാവിനെ യതീഷ് ചന്ദ്ര നിരാശനാക്കിയില്ല ഗൗരവം മാറ്റിവെച്ച് യുവാക്കൾക്ക് കൈ കൊടുത്ത് പൂരത്തിന്റെ പൂരത്തിനൊപ്പം അദ്ദേഹവും കൂടി ഇപ്പോൾ പൂരപ്രേമികളുടെ നെഞ്ചിൽ ചവിട്ടി ആക്രോശിച്ച അങ്കിത് അശോകിനെതിരെയുള്ള പ്രതിഷേധ സൂചകമായി യതീഷ് ചന്ദ്രയുടെ ഈ പഴയ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ് എന്തായാലും പൂരത്തിനിടെ അങ്കിത് അശോകിന്റെ ഭാഗത്തു നിന്നുമുണ്ടായ വീഴ്ച ഗുരുതരമായി തന്നെയാണ് കാണുന്നത് കമ്മീഷണർ പ്രശ്നം സൃഷ്ടിച്ചു എന്ന് കാണിച്ച് ആഭ്യന്തര വകുപ്പിന് സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകുകയും ചെയ്തു ഇതിന്റെ അടിസ്ഥാനത്തിൽ കമ്മീഷണറെ മാറ്റാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഇപ്പോൾ തൃശൂരുമായും പൂരവുമായും ബന്ധമുള്ള ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം പൂരം ഡ്യൂട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയത് അന്വേഷിക്കണമെന്നും സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിലുണ്ട് കമ്മീഷണറുടെ കർക്കശ നിലപാട് പോലീസ് സമൂഹത്തിന് ഒന്നടകം കളങ്കമുണ്ടാക്കിയെന്ന് റിപ്പോർട്ടിൽ ഉണ്ട് എന്നാണ് പുറത്തു വരുന്ന സൂചന ഇത് കാരണം ഏറെ വിയർപ്പുഴുക്കിയ പോലീസുകാരും പഴി കേൾക്കേണ്ടി വന്നു എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് നടത്തിയ ലാത്തി ചാർജ് അകാരണമായിരുന്നുവെന്നും ഇത് ഒഴിവാക്കാൻ സാധിക്കുന്നതായിരുന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാണ് അങ്കിതശോകൻ കഴിഞ്ഞ വർഷത്തെ പൂരത്തിനിടയും വടക്കന്നാഥ ക്ഷേത്രാങ്കണത്തിൽ ലാത്തി ചാർജ് നടത്തിയ കാര്യവും റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നു പൂരനാളുകളിൽ വൻകിട ഹോട്ടലുകളിൽ പോലീസ് സൗജന്യമായി മുറിയെടുക്കുന്നു എന്ന പരാതിയും ഉയർന്നുവരുന്നുണ്ട് ഉന്നത ഉദ്യോഗസ്ഥരുടെ പേര് പറഞ്ഞ് ഓരോ ഹോട്ടലിലും രണ്ടും മൂന്നും മുറികളാണ് പൂരനാളുകളിൽ സൗജന്യമായി വാങ്ങുന്നത് ഇതേപ്പറ്റിയും അന്വേഷണം നടത്താൻ നിർദ്ദേശമുണ്ട് എന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു പൂരം ഡ്യൂട്ടിയുള്ള എല്ലാ സേനാംഗങ്ങൾക്കും പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള ഡ്യൂട്ടി ബ്രീഫിംഗ് എന്ന വിശദീകരണം ഇത്തവണ നടത്തിയില്ല എന്ന ഗുരുതര ആരോപണവും ഉയരുന്നു മേലുദ്യോഗസ്ഥർക്ക് മാത്രമായിരുന്നു ഡ്യൂട്ടി ബ്രീഫിംഗ് മറ്റുള്ളവർക്ക് എവിടെയാണ് ഡ്യൂട്ടി എന്ന് പോലും അറിയില്ലായിരുന്നു ഭൂരിഭാഗം പേരും ഡ്യൂട്ടി ബുക്ക് പോലും ഒപ്പിട്ട് വാങ്ങിയിട്ടില്ല എന്നും വിവരമുണ്ട് വനിതാ ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ ഇതോടെ വലഞ്ഞു മറ്റ് ജില്ലകളിൽ നിന്നെത്തിയ പോലീസുകാരെയടക്കം പൂരം എങ്ങനെ നടക്കുമെന്ന് കൃത്യമായി ധരിപ്പിക്കാറുണ്ട് ചടങ്ങുകളും സമയക്രമങ്ങളും അറിയിക്കും ഇതനുസരിച്ചാണ് ഡ്യൂട്ടി ക്രമീകരിക്കുക രാവിലെ വരുന്ന ഘടകപൂരങ്ങളുടെയും പ്രധാന പൂരത്തിന്റെയും അടക്കം തനിയാവർത്തനം രാത്രിയിലും ഉണ്ട് എന്ന് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്നവർക്ക് അറിയില്ലായിരുന്നുവെന്നാണ് ആരോപണം ഇതാണ് പൂരം എത്തുന്നതിന് മുന്നേ തന്നെ ബാരിക്കേഡുകൾ വെച്ച് വഴി അടയ്ക്കാൻ ഇടയാക്കിയതെന്നും പറയുന്നു ജനങ്ങൾ തള്ളിക്കയറിയതോടെ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന പോലീസുകാർ ലാത്തിചാർജ് നടത്തി വിവിധ വകുപ്പുകളിൽ നിന്ന് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിരുന്ന സർക്കാർ ജീവനക്കാരെ വിവിധ ഇടങ്ങളിൽ തടഞ്ഞ പോലീസ് നടപടിയിലും പ്രതിഷേധമുണ്ട് തിരിച്ചറിയൽ കാടുകൾ കാണിച്ചിട്ടു പോലും പോലീസ് പലരോടും അപമര്യാദയായി പെരുമാറി തിരുവമ്പാടി ഭഗവതിയുടെ എഴുന്നള്ളിപ്പ് തടഞ്ഞും പൂരപ്രേമികൾക്ക് നേരെ ലാത്തിചാർജ് നടത്തിയും പൂരനഗരി ബാരിക്കേഡ് വെച്ച് കെട്ടിയടച്ചും പോലീസ് പൂരം അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചതിലുള്ള വിമർശനം തുടരുന്നതിനിടെയാണ് കമ്മീഷണർക്കെതിരായ ഇന്റലിജൻസിന്റെ കണ്ടെത്തൽ തൃശൂർ സിറ്റി പോലീസിന്റെ ഫേസ്ബുക്ക് പേജിൽ തുടരുകയാണ് എഴുന്നള്ളിപ്പും പഞ്ചവാദ്യവും പാതി വഴിയിൽ ഉപേക്ഷിച്ച് പൂരം നിർത്തിവെക്കാൻ തിരുവമ്പാടി ദേവസ്വം നിർബന്ധിതരായതാണ് വിവാദത്തിന് പുതിയ തലം നൽകിയത് പൂരം അലങ്കോലപ്പെടുത്താൻ പോലീസ് നടത്തിയ നീക്കത്തിന് പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് കേരള ഫെസ്റ്റിവൽ കോർഡിനേഷൻ സംസ്ഥാന കമ്മിറ്റി യോഗം സർക്കാരിനോട് ആവശ്യപ്പെട്ടു